ആദ്യം തന്നെ വേണ്ടത്, ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ സ്നാക്ക് റെഡിയാക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴമാണെങ്കിൽ നമുക്കൊരു അഞ്ചാറെണ്ണം റെഡിയാക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഈ നേന്ത്രപ്പഴം ഒരു മീഡിയം പാകം ഉള്ളൊരു നേന്ത്രപ്പഴമായിരിക്കണം, ഒരുപാട് പഴുത്തു പോകരുത്. അത് നന്നായി ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. വേവിക്കുമ്പോൾ നന്നായി പഴുത്ത പഴമാകുമ്പോൾ നന്നായി ഇങ്ങനെ അടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് മീഡിയം പാകത്തിലുള്ള പഴം വേണം എടുക്കാമെന്ന് പറയുന്നത്. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് കളറ് ചേഞ്ച് ആവേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിനായിട്ട് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ച അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ പൊടിച്ച പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇതിന് ശേഷം നമുക്കിതിലേക്ക് മധുരം ഇട്ട് കൊടുക്കണം. പഴം നല്ല പഴുത്ത പഴമല്ലാത്ത കാരണം കൊണ്ട് തന്നെ മധുരം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരുപാട് മധുരം അങ്ങോട്ട് കൂടി പോവണ്ട, ഒരു പാകത്തിനുള്ള മധുരം ഉണ്ടായാൽ മതി. അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഷുഗർ ഒന്ന് മെൽറ്റായി കിട്ടട്ടെ. ഇനി അതിന് ശേഷം നമ്മുടെ പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ പഴം നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ കറുത്ത നാരുണ്ടല്ലോ, അതുകൂടി ജസ്റ്റ് ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് സ്മാഷർ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. അതായത് നമ്മുടെ തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴവും എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഒന്ന് കൈവച്ചിട്ട് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. നമുക്ക് നമ്മളുടെ ഈ ഒരു സ്നാക്കിൻ്റെ പേര് പഴം പറങ്കി മാങ്ങ എന്നാണല്ലോ. അപ്പോൾ ആ ഒരു പറങ്കി മാങ്ങയുടെ ഷേപ്പിൽ വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. ജസ്റ്റ് ആ ഒരു ഷേപ്പിലൊന്ന് നമുക്ക് ആക്കിയിട്ട് എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഈ ഒരു ഷേപ്പ് ആക്കിയെടുക്കാനായിട്ട്. കയ്യിൽ ഒട്ടി പിടിക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാനല്ലാതെ ഇവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ആറെണ്ണമാണ് ഒരു പഴം വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു കളറൊന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം ഈ പഴമൊക്കെ വെന്തതാണ്. അത് കാരണം കൊണ്ട് ഒരുപാട് നേരം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് കളറ് ചേഞ്ചായി കിട്ടിയാൽ മാത്രം മതി.
അപ്പോൾ ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഒന്നൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് രണ്ട് ഭാഗവും കളറ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് എടു എടുക്കാവുന്നതാണ്. ഒരുപാട് വേവിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല, കാരണം നമ്മളിത് ഓൾറെഡി വേവിച്ചതാണല്ലോ. ഇനി നമുക്കതിൻ്റെ മുകളിൽ ആ ഒരു ഷേപ്പ് കൊടുക്കാനായിട്ട് ഈത്തപ്പഴം എടുക്കണം. ഈത്തപ്പഴം ഇതേപോലെ പോലെ സെൻറ്റർ വേണം കേട്ടോ, ഒന്ന് നുറുക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ട് എടുക്കണം. കണ്ടോ, ഇതേപോലെ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളത് ആ ഒരു പഴത്തിൻ്റെ ആ ഒരു പറങ്കി മാങ്ങ ഷേപ്പ് ആക്കിയതിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ് കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പോൾ ശരിക്കും ആ ഒരു ഷേപ്പായിട്ട് കിട്ടിയില്ലേ, പറങ്കി മാങ്ങ പോലെ തന്നെ ഇല്ലേ ഇപ്പോൾ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ റമദാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഒന്ന് റെഡിയാക്കി നോക്കണം. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഡോ റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നര കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര പോരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ. അതുപോലെ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയ കാരണം കൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തത്. അതല്ല മറ്റേ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് കുറച്ച് നേരം സോക്ക് ചെയ്തിട്ട് വെക്കണം, അതൊന്ന് പൊങ്ങി വരാനായിട്ട്. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയ കാരണം ഇതുപോലെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലൊരു ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒരു ഡോവായിട്ട് എടുക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അല്പം ഓയിൽ കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് പൊങ്ങി വരുമ്പം നന്നായിട്ട് ഒന്നും കൂടിയും വീർത്ത് വരും. അതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ പാത്രത്തിന്മേ ഒന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ആവും കേട്ടോ. അപ്പോൾ ഇതൊരു മൂടി വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് നോക്കിയത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ കുഴച്ച് വെച്ചതിനേക്കാളും ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുക. നമുക്ക് ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. ഞാനത് ഇതേപോലെ ഒരു എട്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൻ്റെ തിക്നെസ് കുറച്ച് ഉണ്ടാവണം കേട്ടോ. നമുക്കൊരു ഇതേപോലെ ഒരു ബോളാക്കിയിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ചെറിയ സൈസിലാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഇതല്ലാതെ ഇതേപോലെ ഒരേ തിക്നെസ്സിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തതും കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഈ മുട്ടയിൽ മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ഇത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു തിക്നെസ് വേണം കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ. ഇനി ഇത് വെളിച്ച വെളിച്ചെണ്ണയിലിട്ട് കഴിയുമ്പോൾ ഒന്നും കൂടി അത് പൊങ്ങി വരും. വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടാനായിട്ടുള്ളതാണ്. അത്യാവശ്യം തിക്കായിട്ടാണല്ലോ നമ്മളത് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഉള്ളു നന്നായി വെന്ത് കിട്ടണം. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടുന്ന ആ ഒരു സൈസിനേക്കാളും കുറച്ചും കൂടി ഡബിളായിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഒരു ഭാഗത്തേക്ക് വെളിച്ചെണ്ണ ആവുന്നില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് മുകളിലേക്ക് ആക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാതും ഇനി റെഡിയാക്കിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പുറം ഭാഗം കരിഞ്ഞു പോയിട്ട് ഉള്ളു വേവാതെ ഉള്ള ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ടുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറിയ പീസായിട്ട് ബോൺലെസ് പീസാണ് കേട്ടോ എടുത്തേക്കുന്നത്. എല്ലില്ലാത്ത കഷ്ണങ്ങൾ വേണം എടുക്കാനായിട്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ ഉപ്പും മുളക് പൊടിയും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് കായം പുരട്ടി വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അല്ലാതെ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര പോരെ മതി. ഞാനൊരു എട്ട് പീസാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനേക്ക് ആവശ്യമായിട്ട് ഇത്ര മതിയാവും. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ആ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ തന്നെ നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവോളയാണ് എടുത്തേക്കുന്നത്. അത് കനം കുറഞ്ഞിട്ട് കൊത്തി അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വാടി കിട്ടാനായിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഉപ്പിൻ്റെ അളവ്. പിന്നെ ഇതിലേക്ക് അല്പം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് അത് മൂന്നും കാൽ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ്, അതും കൂടി ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് സോസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൊമാറ്റോ സോസും ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ചിക്കൻ അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ചില്ലി ചിക്കൻ ഗ്രേവിയുടെ ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് ഈ മസാലയ്ക്ക്. അപ്പോൾ ഒരുപാട് പൊടികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബണ്ണ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്യരുത്, ആ ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ സെൻറ്റർ നോക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക, ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് മയോണൈസ് അതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം ആദ്യം തന്നെ. അപ്പോൾ മയോണൈസ് നമ്മൾ റെഡിയാക്കി വെക്കണം കേട്ടോ. മയോണൈസ് ഒന്നില്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയത്, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ റെഡിയാക്കാമല്ലോ. അപ്പോൾ ഈ മയോണൈസ് ആദ്യം തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ഈ മസാല റെഡിയാക്കിയത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെയാണ് മസാല വെച്ച് കൊടുത്താൽ ഉണ്ടാവുക. ഇനി നമ്മളിത് വേറെ ഒന്നും ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ റമദാനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാൻ ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മാത്രം വേണ്ടൂ, അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും നമ്മുടെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ ചിക്കൻ കുറച്ചൊരു നൂറ് ഗ്രാമോളമാണ് എടുത്തിട്ടുള്ളൂ. അത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് കായം പുരട്ടിയിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യണം. ഒരുപാടാണ്ട് അരിഞ്ഞ് പോവുകയും ചെയ്യരുത്. അതിൽ കുറച്ചൊക്കെ ഒന്ന് കടിക്കാനായിട്ട് ഉണ്ടാവണം ചിക്കൻ്റെ പീസ്. അപ്പോൾ ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പോൾ ഞാനിവിടെ മയോണൈസ് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മയോണൈസ് റെഡിയാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ അല്ലേ? ഈ മയോണൈസിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സോസ് ഇങ്ങനെ മൂന്നും കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു സോസിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം ഈ ഒരു സോസിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാബേജൊക്കെ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ, ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ട്. പിന്നെ നമുക്ക് ഈ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഞാൻ ഒന്ന് ചെറുതായി കളഞ്ഞിട്ടുണ്ട് നാല് ഭാഗവും. ഇനി നമുക്ക് ഓരോ ബ്രെഡിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ആ ഫില്ലിങ് വെച്ചിട്ട് പിന്നെ വേറൊരു ബ്രെഡ് വെച്ചിട്ട് ഇതൊന്ന് മൂടി കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് നന്നായി അമർത്തി കൊടുക്കുക. ആ സോസിലൊക്കെ ഒരു നനവുള്ള കാരണം കൊണ്ട് ഇത് ശരിക്കും നന്നായി അമർന്നിട്ട് തന്നെ ഇരിക്കും, അങ്ങനെ വിട്ടു പോരത്തൊന്നുമില്ല. നമുക്കിതേപോലെ എല്ലാതും റെഡിയാക്കാം. നന്നായി ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത്, ഒരു രണ്ട് മുട്ട ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുക്കി കൊടുക്കുക. ആദ്യം നാല് ഭാഗം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ട് സൈഡും ആക്കി കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നാല് ഭാഗം നന്നായിട്ട് കോട്ടാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉള്ളിൽ നമ്മൾ വെളിച്ചെണ്ണയിലിട്ടത് പൊരിച്ചെടുക്കുമ്പോൾ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരെണ്ണമായിട്ട് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കട്ട് ചെയ്യുക, സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഇനി നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാം. അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണ്ട എന്നുള്ളവർക്കാണെങ്കിൽ നമുക്കിത് സാൻഡ്വിച്ച് മേക്കറിൽ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകുന്നു വേണ്ട കേട്ടോ. ലൈറ്റ് കളറൊന്നും ആയാൽ മതി. ബ്രെഡ് ക്രംസ് ആയ കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് വെളിച്ചെണ്ണ കുടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട, അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും കുടിക്കത്തൊന്നുമില്ല. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാതും റെഡിയാക്കാം. ഇങ്ങനെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റെഡിയാക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇത് സാൻഡ്വിച്ച് മേക്കറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കുറച്ച് ബട്ടർ ആക്കി കൊടുത്തിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കണ പോലെ അങ്ങനെ വേണമെങ്കിലും ആക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് ടൈപ്പിൽ റെഡിയാക്കാം. ഇങ്ങനെ റെഡിയാക്കുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ്. നല്ലൊരു ക്രിസ്പി ആയിട്ട് ആ ബ്രെഡൊക്കെ ഒന്ന് മുരിഞ്ഞിട്ട് കിട്ടും. അതല്ല നമ്മൾ നേരത്തെ റെഡിയാക്കി പോലെ ആക്കുകയാണെങ്കിലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് രണ്ട് രീതിയിൽ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.